തമിഴ് മാതൃഭാഷയായിട്ടുള്ള കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മലയാളം കോഴ്സുമായി കേരള സർവകലാശാല. ഇതിനോടകം ആയിരത്തോളം കുട്ടികൾ മലയാളം കോഴ്സ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്ലസ് ടു യോഗ്യതയുള്ള തമിഴ് മാതൃഭാഷയായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കേരള സർവകലാശാലയുടെ മലയാളം കോഴ്സിൽ ചേർന്ന് പഠനം നടത്താം. തമിഴ് മാതൃഭാഷയായിട്ടുള്ള കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം പഠിക്കാനും പി എസ് സി നിയമനങ്ങൾക്കുൾപ്പെടെ സമർപ്പിക്കാവുന്ന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സർവകലാശാല മലയാളം കോഴ്സ് നടപ്പിലാക്കി വരുന്നത്. സർവകലാശാലയുടെ മലയാളം കോഴ്സിന് വലിയ സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞു. ഇതിനോടകം നാലു ബാച്ചുകളിലായി ആയിരത്തോളം വിദ്യാർത്ഥികൾ മലയാളം കോഴ്സ് പൂർത്തീകരിച്ചു.
ആ, മലയാളം ഫോർത്ത് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഞാൻ പി എസ് സിക്കൊക്കെ ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിനു മുന്നേ പി എസ് സിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒത്തിരി ഇൻഫർമേഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് മലയാളത്തിലായിരുന്നു. അപ്പോൾ അത് വായിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ ഒത്തിരി ഇൻഫർമേഷനൊക്കെ മലയാളമൊക്കെ വായിക്കാനും പറ്റി. പിന്നെ ടീച്ചിങ് ഫീൽഡിലുള്ളതുകൊണ്ട് മലയാള സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഇടപെടാനും അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനും അങ്ങനെ ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആണ് ഒരു കോഴ്സാണ്.
പ്ലസ് ടു യോഗ്യതയുള്ള തമിഴ് മാതൃഭാഷയായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കേരള സർവകലാശാലയുടെ മലയാളം കോഴ്സിൽ ചേർന്ന് പഠനം നടത്താം. ദിവസവും ഓൺലൈനായിട്ടാണ് മലയാളം കോഴ്സിന്റെ പഠനം നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം പരീക്ഷ എഴുതാൻ മൂന്നാറിൽ സെന്റർ ക്രമീകരിച്ചിരുന്നു. സർട്ടിഫിക്കറ്റ് വിതരണത്തിനും മൂന്നാർ വേദിയാക്കാൻ ബന്ധപ്പെട്ടവർ ലക്ഷ്യമിടുന്നുണ്ട്. തമിഴ് മാതൃഭാഷയായിട്ടുള്ളവർക്ക് മലയാളം അറിയാത്തത് മൂലമുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ് കേരള സർവകലാശാലയുടെ മലയാളം കോഴ്സ്.